എന്ന് പറയുന്ന ഈ ചങ്ങാതിയുടെ തന്ത വാര്യർ ഇല്ലാത്ത സമയം നോക്കി, എനിക്ക് തോന്നുന്നു നമ്മുടെ വാര്യരുടെ തന്ത കുറെ കാലം ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. ആ ഇല്ലാത്ത സമയം നോക്കി ഏതെങ്കിലും മദ്രസ പൊട്ടന്മാർ, അതല്ലെങ്കിൽ മുസ്ലിം ഭീകര ജിഹാദികൾ, പോപ്പുലർ ഫ്രണ്ടുകാർ ഒക്കെ ഉണ്ടായതാണോ ഇവൻ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റപ്പെടുത്താനാവില്ല.
സുഹൃത്തുക്കളെ, ഇത് vk baiju എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവനാണ്. ഏതോ ഒരു അടച്ചിട്ട മുറിയിൽ നിന്ന് അതിഭീകരമായ അസഭ്യം പറയുന്ന ഒരു ചങ്ങാതിയാണ്. ഇപ്പൊ ഈ പറയുന്ന ആർക്കെതിരെ എന്നുള്ളതാണ്. ഇയാളൊരു നല്ല കട്ട സംഖ്യയാണ്. ഞാൻ ഈ പറഞ്ഞ ഈ vk baiju ഒരു കട്ട സംഖ്യയാണ്. മുമ്പ് കട്ട സംഖ്യയായിരുന്ന സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ആ വാര്യർക്കെതിരെ ഒരിക്കൽ ഒപ്പമുണ്ടായിരുന്ന ഒരു മനുഷ്യനെതിരെ പ്രതികരിച്ച പ്രതികരണമാണ് കേൾക്കുന്നത്. നോക്കൂ, പച്ചത്തെറിയാണ് അയാൾക്കെതിരെ ഈ ഒരു മനുഷ്യൻ ഇരുന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇയാൾ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ ഇന്ന് ഈ വീഡിയോ കാണിക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. എന്താണ് ഈ സംഘികളുടെ മനോഭാവം എന്ന് കൃത്യമായിട്ട് vk ബൈജുവിന്റെ ഈ ഒരു വർത്തമാനത്തിൽ നിന്ന് ഏകദേശം മനസ്സിലാവും. കാരണം ഇദ്ദേഹം ഇരുന്ന് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ അത്രയ്ക്കധികം അശ്ലീലമാണ്. അതൊരു ഒപ്പം ഉണ്ടായിരുന്ന ഒരാള് തങ്ങളുടെ പാളയം വിട്ട് വേറൊരു പാളയത്തിലേക്ക് വേറൊരു ആശയധാരയിലേക്ക് പോയി കഴിഞ്ഞാൽ പോയിക്കോട്ടെ എന്ന് വിചാരിക്കുകയല്ല. നോക്കൂ, ഇയാൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ആ ഒരു സന്ദീപ് വാര്യർ കുറെ കാലം ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ അയാൾ ഭയങ്കര വൃത്തികെട്ടവനായിരുന്നു. അവന് ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. പല സ്ത്രീകളുമായിട്ട് കാമകേളികൾ ഉണ്ടായിരുന്നു. പല സ്ത്രീകൾക്കും അശ്ലീല മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. ഇങ്ങനെ മെസ്സേജുകളൊക്കെ അയച്ചു മറ്റൊക്കെ കണ്ടിട്ട് ഈ ബി ജെ പിക്കാർ മിണ്ടാതിരിക്കുകയായിരുന്നു. ഇദ്ദേഹത്തെ താങ്ങിക്കൊണ്ടുവരുന്നു. ഇദ്ദേഹം ഇനിയും ബി ജെ പിയിൽ ഉണ്ടെങ്കിൽ ഇനി എത്ര കാലം മരണം വരെ ഈ ഒരു സന്ദീപ് വാര്യർ ബി ജെ പിയിൽ ഉണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ അതിൽ നിർബാധം തുടരുമെന്നർത്ഥം. ഒരാ ഈ പറയുന്ന ഒരു ബി ജെ പിക്കാർക്ക് ആർ എസ് കാർക്ക് അതൊരു പ്രശ്നമേ ആയില്ല ആവില്ല എന്നർത്ഥം. കാരണം ഇതുവരെ അവർ പ്രശ്നമാക്കിയിട്ടില്ല, അവരൊന്നും പുറത്തു പറഞ്ഞിട്ടില്ല. ഇപ്പൊ പറയുന്നു എലക്ഷൻ കഴിയട്ടെ, എലക്ഷന്റെ റിസൾട്ട് വരട്ടെ, റിസൾട്ട് കഴിഞ്ഞാൽ സന്ദീപ് വാര്യരെ കുറിച്ച് ഞങ്ങൾക്ക് കുറച്ച് പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ഈ ഒരു ചങ്ങാതി സന്ദീപ് വാര്യരെ കുറിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞു കേൾക്കാം. ഞാൻ ഇവിടെ കാണിക്കുന്നത് രണ്ട് സംഘികൾ തമ്മിൽ ഇടഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ്. രണ്ട് സംഘികൾ തമ്മിലുള്ള തല്ലാണ്. എന്തായാലും അതിലത്തെ ഒരു മൂത്ത സംഘി, ഇപ്പോഴും മാറാത്ത ഈ ഒരു മൂത്ത സംഘിക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം.
എന്ന് പറയുന്ന ഈ ചങ്ങാതിയുടെ തന്ത വാര്യർ ഇല്ലാത്ത സമയം നോക്കി, എനിക്ക് തോന്നുന്നു നമ്മുടെ വാര്യരുടെ തന്ത കുറെ കാലം ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. ആ ഇല്ലാത്ത സമയം നോക്കി ഏതെങ്കിലും മദ്രസ പൊട്ടന്മാർ, അതല്ലെങ്കിൽ മുസ്ലിം ഭീകര ജിഹാദികൾ, പോപ്പുലർ ഫ്രണ്ടുകാർ ഒക്കെ ഉണ്ടായതാണോ ഇവൻ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റപ്പെടുത്താനാവില്ല. ആ രീതിയിലാണ് ഇവൻ ഇവന്റെ അച്ഛൻ എന്ന അഭിമാനത്തോടെ പറയുന്ന ആ മനുഷ്യനോട് പോലും ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ
സുഹൃത്തുക്കളെ, ഒരു രാഷ്ട്രീയ വീഡിയോ ആണ്. രാഷ്ട്രീയപരമായിട്ട് ഒരാൾ ഒരാളുടെ എതിർപ്പ് പറയാണ് മറ്റൊരാൾക്കെതിരെ. അതുവരെ ഇവരൊപ്പം ഉണ്ടായിരുന്ന ഒരാള് വേറെ പാളയത്തിലേക്ക് പോയി ആ എതിർപ്പ് പറയുന്നത് രാഷ്ട്രീയപരമായിട്ടല്ല എതിർക്കുന്നത്. നോക്കൂ, ആ സന്ദീപ് അവരുടെ അച്ഛനെ കുറിച്ച് പറയുന്നു, അമ്മയെ കുറിച്ച് പറയുന്നു, അമ്മയ്ക്ക് ഏതൊക്കെയോ മദ്രസ പൊട്ടനുണ്ടായതാണ് സന്ദീപ് വാര്യർ പറയുന്നു. ഇയാള് മുസ്ലിങ്ങളെ മുഴുവൻ അഭിസംബോധന ചെയ്യുക മദ്രസ പൊട്ടന്മാർ, ജിഹാദികൾ, അറ്റം മുറിഞ്ഞവർ എന്ന രീതിയിൽ മാത്രമാണ് ഈ ഒരു vk baiju എന്ന് പറയുന്ന സോക്കോൾഡ് ഹിന്ദുക്കളെ മുഴുവൻ അട്ടിപ്പേറ കവചം തേടി നടക്കുന്ന ഈ ഒരു ചങ്ങാതി പറയാറ് കേട്ടോ. അല്ലാത്ത രീതിയിൽ ഇയാൾ മറ്റുള്ളവർ അഭിസംബോധന ചെയ്യാറില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം. ഇവിടെ അപ്പോ ഒരു ഉള്ള ഇപ്പൊ നിലവിലുള്ള ഒരു സംഘി ആ ഒരു പഴയ സംഘിയോട് പ്രതികരിക്കുന്ന രീതിയാണ്. അപ്പൊ ഇതൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സംഘികളിൽ നിന്ന് ഏതൊക്കെ ആളുകൾ തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിലേക്ക് സ്വാതന്ത്ര്യം തേടിയിട്ടും സമാധാനം തേടി പോയി കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള പ്രതികരണമായിരിക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് ആളുകൾ നടത്തുക എന്നുള്ളതാണ്. ബാക്കി കേട്ടോക്കൂ.
കൃത്യമായിട്ട് പാലക്കാട് തിരഞ്ഞെടുപ്പിന് ശേഷം കിട്ടുന്നതിനനുസരിച്ച് പച്ചയ്ക്ക് പുറത്തു വിടുക തന്നെ ചെയ്യും. കാരണം ഇവനെ പോലത്തെയുള്ള ഒരു വീട്ടിൽ കയറ്റാൻ പറ്റാത്ത, സ്ത്രീ ജനങ്ങളുള്ള വീട്ടിൽ കയറ്റാൻ പറ്റാത്ത ഒരു വൃത്തികെട്ട ജന്തു. അതായത് ഇവൻ വലിയ സംഭവമാണ്, ഇവൻ വലിയ വാര്യനാണ്, എന്തോ കൊണാണ്ടറാണ്, ഇവൻ വലിയ രാഷ്ട്രീയ നേതാവാണെന്ന ധാരണ വെച്ചുകൊണ്ട് ഇവന് താഴെയുള്ള, അതായത് ഇവൻ പ്രവർത്തിക്കുന്ന സംഘടനയ്ക്ക് താഴെയുള്ള സംഘടനയിൽ പ്രവർത്തിക്കുന്നവരെ എല്ലാവർക്കും എല്ലാവരെയും ഇവന് ഇവന്റെ കാമം തീർക്കാൻ വേണ്ടി കിട്ടണം, കാമകേളികൾക്ക് കിട്ടണം എന്ന ചിന്തയുള്ള ഈ ശുദ്ധ ഡാഷ് മോനെ, ഡാഷ് എന്നിട്ട് അവിടെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം, ഇവനെ അതേ
ഇയാള് എന്താ ശബരിമല മാസക്കാലാണ്, ഞാൻ തെറിയൊന്നും പറയില്ല പറഞ്ഞിട്ട് നോക്കി പറഞ്ഞത് മുഴുവൻ തെറിയാണ്. ഇയാളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ ഒരു സന്ദീപ് വാര്യർക്കെതിരെയുള്ള ഒരുപാട് ആരോപണങ്ങളാണ്. രാഷ്ട്രീയ ആരോപണങ്ങളല്ല കേട്ടോ, ഇതൊരു വ്യക്തിപരമായിട്ടുള്ള കടന്നാക്രമണമാണ്. ഇത്തരം വ്യക്തിപരമായിട്ടുള്ള ആക്രമണങ്ങളാണ് ഈ ഒട്ടും ശരിയല്ലാത്ത രീതികളാണ്. അയാൾക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ചില ലൈംഗിക വൈകൃതങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം മുന്നേ ആ പാർട്ടി നിൽക്കുന്ന സമയത്താണ് ആ ലൈംഗിക വൈകൃതങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എങ്കിൽ അദ്ദേഹത്തെ നിങ്ങൾ തന്നെ കൊണ്ടുപോയിട്ട് ആ സമയത്ത് ഉപദേശിക്കണമായിരുന്നു, അദ്ദേഹത്തെ മാറ്റണമായിരുന്നു, പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കണമായിരുന്നു. ഇതൊന്നും നടത്തിയിട്ടില്ല. അദ്ദേഹത്തിനെ അബാധം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിളയാടാൻ വിട്ടു. എന്നിട്ട് അത് കഴിഞ്ഞ് അദ്ദേഹം ഇപ്പോ ഈ ഒരു കോൺഗ്രസ് പാർട്ടിയിലേക്ക് മാറിക്കഴിഞ്ഞ അപ്പൊ തന്നെ അദ്ദേഹം പണ്ട് അങ്ങനെയായിരുന്നു. അപ്പൊ ഒരു തരത്തിൽ പറഞ്ഞാൽ ഇവർ ഇവരെ തന്നെ ഇങ്ങനെ ഇവരുടെ ഒരു നിലയില്ലായ്മയെ തന്നെയല്ലേ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഞങ്ങളെ ഗ്രൂപ്പിൽ ഇങ്ങനെ എന്ത് വൃത്തികേട് നടക്കും, ഈ വൃത്തികേടുകളൊക്കെ പുറത്തറിയണമെങ്കിൽ ഈ ഗ്രൂപ്പ് വിട്ടു കഴിഞ്ഞാൽ മാത്രമേ പുറത്തറിയുള്ളൂ, അല്ലെങ്കിൽ ഈ വൃത്തികേടുകളൊക്കെ ചെയ്ത് ഇവിടെ ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കാം എന്നതല്ല ഇപ്പൊ ഇവിടെ vk baiju എന്ന് പറയുന്ന ഈ പഹയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിയാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും ഈ vk baiju എന്ന് പറയുന്ന ഈ ചങ്ങാതിക്കില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ.
ഭാഷയിൽ തന്നെ വേണം നമ്മൾ വിളിക്കാൻ. കാരണം ഞാനിവിടെ തെറി ഉപയോഗിക്കുന്നില്ല.
ഓ
ഈ ഡാഷ് മോനെ കൃത്യമായിട്ട് നമ്മൾ തുറന്ന് കാട്ടുക തന്നെ വേണം. കഴിഞ്ഞ ദിവസം ഈ ഡാഷ് മോൻ പറയുകയുണ്ടായി, വാര്യർ ഡാഷ് മോൻ പറഞ്ഞു, അതായത് ഇപ്പോ ഇവൻ തന്നെ ഇവനെ ഇവനെ ആക്കി മാറ്റിയ സംഘടനയിലെ പ്രധാനപ്പെട്ട കുറെ നേതാക്കന്മാരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇവർക്കൊക്കെ ഈ ഞാൻ മാറി വന്ന ഈ സംഘടനയിൽ കയറാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വലിയ
സ്വാഭാവികമാണ്. അദ്ദേഹം ഇപ്പൊ കോൺഗ്രസിലേക്ക് എത്തിയ സമയത്താണ് സ്വതന്ത്രമായിട്ടൊക്കെ അഭിപ്രായം പറയാനും ഹിന്ദുക്കൾ ആരാണെന്നും മുസ്ലിങ്ങൾ ആരാണെന്നൊക്കെ ഇദ്ദേഹം തിരിച്ചറിയപ്പെടുന്നത്. അങ്ങനെയെങ്കിലും തിരിച്ചറിയപ്പെടുന്ന ഒരു നല്ല മനുഷ്യയായിട്ട് മാറട്ടെ എന്നുള്ളതാണ് ഞാനൊക്കെ ആഗ്രഹിക്കുന്നത് കേട്ടോ. കാരണം സന്ദീപ് വാര്യർ ഇത്ര കാലം അതിതീവ്രമായിട്ട് മുസ്ലിങ്ങൾക്കെതിരെ സംസാരിച്ചിരുന്ന മനുഷ്യനാണ്. അതിനെക്കുറിച്ചൊരു വീഡിയോ അടുത്തായിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇന്നത്തെ സുപ്രഭാതം പത്രത്തിലൊക്കെ അതിനെക്കുറിച്ച് ഗംഭീരമായിട്ടുള്ളൊരു പരസ്യമുണ്ട്. പരസ്യം എന്ന് തന്നെ പറയാം, എൽ ഡി എഫ് കൊടുത്തിട്ട് എൽ ഡി എഫ് കുടുങ്ങിയ ഒരു പരസ്യമാണ്. എന്തായാലും അതിൽ പറയുന്നുണ്ട് എന്തായിരുന്നു അതിന് ചിന്താഗതി എന്നൊക്കെ. അതൊക്കെ മാറിയിട്ട് അതേ ഒരു പുതിയ മനുഷ്യനാവാൻ ശ്രമിക്കുകയാണെങ്കിൽ ആവട്ടെന്നേ എന്ന് മാത്രം നമ്മൾ പറയേണ്ടത്. അതിനിങ്ങനെ എതിർക്കുന്നത് എന്ത് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല.
എന്ന് പറയുന്ന ഈ ചങ്ങാതിയുടെ തന്ത വാര്യർ ഇല്ലാത്ത സമയം നോക്കി, എനിക്ക് തോന്നുന്നു നമ്മുടെ വാര്യരുടെ തന്ത കുറെ കാലം ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു.
എന്തൊരു വൃത്തികേടാ പറയുന്നു.
ആ ഇല്ലാത്ത സമയം നോക്കി ഏതെങ്കിലും മദ്രസ പൊട്ടന്മാർ, അതല്ലെങ്കിൽ മുസ്ലിം ഭീകര ജിഹാദികൾ, പോപ്പുലർ ഫ്രണ്ടുകാർ ഉണ്ടായതാണോ ഇവൻ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റപ്പെടുത്താനാവില്ല.
ഈ രീതിയിലൊക്കെ പ്രതികരിക്കുന്നത് ശരിയാണ്.
ആ രീതിയിലാണ് ഇവൻ ഇവന്റെ അച്ഛൻ എന്ന അഭിമാനത്തോടെ പറയുന്ന ആ മനുഷ്യനോട് പോലും ചെയ്തിട്ടുള്ളത്. കാരണം അദ്ദേഹം ഇങ്ങനെ ബി ഗോപാൽ സാർ പറയുന്നത്, തൃശ്ശൂരിൽ പൂങ്കുന്നം എന്റെ വീടിന് അടുത്താണ്, മറക്കരുത്. അതായത് ഈ വാര്യർ കാലൊടിഞ്ഞു കിടക്കുന്ന ഒരു ചിത്രമൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ
സുഹൃത്തുക്കളെ, ഇദ്ദേഹം കാലൊടിഞ്ഞു കിടക്കുന്ന ചിത്രം എന്ന രീതിയിൽ മുഖമൊക്കെ ബ്ലർ ചെയ്തൊരു ചിത്രം ഇദ്ദേഹത്തിന്റെ തന്നെ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അത് സന്ദീപ് വാര്യരാണെന്നും സന്ദീപ് വാര്യരുടെ കാല് അവിടുത്തെ ചില ആളുകൾ പൂങ്കുന്നത് ചില ആളുകൾ തല്ലി ഒടിച്ചതാണെന്നും അദ്ദേഹത്തിന് ചില രാത്രിയിലെ ചില പ്രശ്നങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ അങ്ങനെ ചെയ്താന്നൊക്കെ പറഞ്ഞു വെക്കുന്നത്. ഒന്നും വലിയ തെളിവൊന്നുമില്ല കേട്ടോ, കൃത്യമായിട്ടുള്ള ഒരു എവിഡൻസും ഒന്നുമില്ല. ആ ഒരു ചിത്രം അങ്ങനെ കാണിക്കുന്നുണ്ട്, ഒരാളുടെ മുഖം വ്യക്തമല്ല. അപ്പൊ അത് അദ്ദേഹം തന്നെയാണ് നമുക്ക് ഒരു ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. പക്ഷെ ഇയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനെ പുറത്താണെന്നറിയില്ല.
പ്രസിദ്ധീകരിച്ചിരുന്നു. ഇവന്റെ കാലൊടിഞ്ഞതിലെ യാഥാർത്ഥ്യം തൃശ്ശൂർക്കാരൻ കൂടിയായിട്ടുള്ള ഇദ്ദേഹം വെളിപ്പെടുത്തുകയാണ്. ഈ സ്ത്രീകളുടെ അടുത്തോട്ട് അവന്റെ കാമം തീർക്കാൻ വേണ്ടി കയറി ചെന്നത് കൊണ്ട് നാട്ടുകാർ കൃത്യമായിട്ട് ഓടിച്ചിട്ടടിച്ച് ഉടുമുണ്ടല്ലാതെ അടിച്ച് ആ അടിയിൽ പറ്റിയ കാലൊടിച്ചിലാണ് ഇവന്റേത് എന്ന് പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് അതിന്റെ സൂചനയാണ് തൃശ്ശൂരിൽ പൂങ്കുന്നം എന്റെ വീടിന് അടുത്താണ്, മറക്കരുത്. സംഘപരിവാറിന്റെ മേൽവിലാസത്തിൽ രാഷ്ട്രീയം പറഞ്ഞ് നാട് മുഴുവൻ കറങ്ങി നടന്ന് കാറ് മേടിക്കാനും കാപ്പി കുടിക്കാനും പണം ഇരന്ന് മേടിച്ച് പണിയെടുക്കാതെ ശാപ്പാട് തരമാക്കുന്ന സമീപനവും, ഇനി കേൾക്കും, അർദ്ധരാത്രിയിൽ അശ്ലീല മെസ്സേജുകൾ അയച്ച് പലരെയും ഇക്കിളിപ്പെടുത്തുന്ന സ്വഭാവവും ഞങ്ങൾക്കില്ല വാര്യരെ.
അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെങ്കിൽ അത് ആർ എസ് എസ് എന്ന് പറയുന്ന bjp എന്ന് പറയുന്ന സംഘടനയിൽ നിൽക്കുമ്പോഴായിരുന്നു സുഹൃത്തെ. അങ്ങനെ നിൽക്കുമ്പോഴായിരുന്നു അദ്ദേഹം അത് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ അന്ന് തിരുത്തണമായിരുന്നു സുഹൃത്തെ. അന്ന് അത് തിരുത്താതെ ഇപ്പൊ ഇദ്ദേഹം ഇങ്ങോട്ട് മറുകണ്ഠം ചാടിയപ്പോ ഇങ്ങനെ ഇരുന്ന് പുലമ്പിക്കൊണ്ടിരിക്കുന്നത് അത് ഒരുമാതിരി രണ്ടാതരം പരിപാടിയാണ് എന്റെ പൊന്നു സുഹൃത്തെ. അത് മനസ്സിലാക്കൂ.
കൃത്യമായിട്ടും ഇവിടെ ബി ഗോപാലൻ സാർ പറയുന്നു, ഇവന് ഈ രാത്രിയായി കഴിഞ്ഞാൽ ചില ഇക്കിളി സ്വഭാവമുണ്ട്. ചില നേരമാകുമ്പോ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും ഇവന്റെ ശരീരത്തിലെ ചില ഭാഗം. ആ ഭാഗം അങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് ഇവൻ ഈ പറയുന്ന രാഷ്ട്രീയ സംഘടനയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് അശ്ലീല മെസ്സേജ് അയക്കുന്ന സ്വഭാവമുണ്ട് എന്നുള്ളത് സാക്ഷ്യപ്പെടുത്തുന്നത് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹം തന്നെ മുതിർന്ന bjp നേതാവാണ്. നമ്മുടെ കഥാനായകനായിട്ടുള്ള രൺധീർ വാര്യരുടെ സ്വഭാവ വൈകൃതം ഇത്ര കണ്ട ഉയർന്ന തലത്തിലുണ്ട് എന്നുള്ളത് സാക്ഷ്യപ്പെടുത്തുക.
സുഹൃത്തുക്കളെ, എന്തായാലും സന്ദീപ് വാര്യരെ കുറിച്ചിട്ടുള്ള വി കെ ബൈജുവിന്റെ വർത്തമാനമാണ് അതിഭീകര വൃത്തികെട്ട വർത്തമാനങ്ങളാണ്, പേഴ്സണൽ ആയിട്ടുള്ള അറ്റാക്കുകളാണ്. ഇതൊന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. ഞാൻ ഇവിടെ പറഞ്ഞു വെക്കുന്ന ഒരു ഒറ്റ കാര്യം, എത്തരത്തിലാണ് ഈ bjp ക്കാര് അത് അവരിൽ നിന്ന് പുറത്തു പോയൊരു മനുഷ്യനെ കാണുന്നത്, അവരിൽ നിന്ന് പുറത്തു ഒരു പോയ ഒരു മനുഷ്യനെ പ്രതികരിക്കുന്നത്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് പ്രതികരിക്കുന്നത്, അദ്ദേഹത്തിന്റെ നിലപാടുകളോട് പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? നോക്കൂ, രാഷ്ട്രീയപരമായിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ അത്തരം നിലപാടുകളെ എതിർക്കാം, രാഷ്ട്രീയപരമായി എതിർക്കാം. ഇവിടെ എതിർക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ, അദ്ദേഹത്തിന്റെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ഒരു പേഴ്സണൽ ആയിട്ടുള്ള അറ്റാക്കാണ്, വ്യക്തിപരമായിട്ടുള്ള അറ്റാക്കാണ്. ഈ ഒരു അറ്റാക്കുകളൊക്കെ അവസാനിപ്പിക്കേണ്ടതാണ്. പക്ഷേ ഇത്തരം സംഗതികളൊന്നും പാടില്ല എന്നുള്ള സാമാന്യ ബോധം സംഘികളായിട്ടുള്ള ഈ വി കെ ബൈജു പോലുള്ള സംഘികൾക്ക് ഇല്ലാത്തതുകൊണ്ട് അവരിതൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ് ഇതിന്റെ പുറകിലൊരു വസ്തുത. ഞാൻ പറഞ്ഞു തന്നത്, ഞാൻ കാണിച്ചെന്നത് രണ്ട് സംഘികൾ തമ്മിൽ തെറ്റിയാൽ എന്തുണ്ടാകും എന്നുള്ളതാണ്. നിങ്ങളുടെ അനുഭവങ്ങൾ ഒന്ന് പങ്കുവെക്കാൻ ശ്രമിക്കുക. ബൈ.